നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് വാങ്ങുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ നമ്മുടെ ജന്നൽ പറ്റിയ അബദ്ധമാണ്. അപ്പോൾ എസ്റ്റീമിന് നമ്മൾ ഹെഡ് ലൈറ്റും ടെയിൽ ലൈറ്റും നമ്മൾ പുതിയ ആഫ്റ്റർ മാർക്കറ്റ് വേറെ വാങ്ങിയിട്ടുണ്ട്. കാരണം അത് കുറച്ച് പഴയതാണ്. പെയിന്റ് അടിച്ച് വരുമ്പോൾ അത് മാത്രം പഴയതാകുമ്പോൾ ഒരു ബോറുണ്ടാവും. അപ്പോൾ നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് വാങ്ങുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഇതിൻ്റെ sealing എന്ന് പറയുന്നത് അത്ര ക്വാളിറ്റി ഉണ്ടാവില്ല. അത് ആഫ്റ്റർ മാർക്കറ്റ് എവിടെ പോയാലും ക്വാളിറ്റി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, Silicon വെച്ച് ഇവിടെ പശ വെച്ചിട്ട് ഒട്ടിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ നമ്മുടെ ജന്നൽ പറ്റിയ അബദ്ധമാണ്. വെള്ളം കയറിയിട്ട് Fog കയറി നിൽക്കും, Mist കയറി നിൽക്കും. അപ്പോൾ അത് ഭയങ്കര ബോറായിരിക്കും. അപ്പോൾ അത് ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, Silicon വെച്ചിട്ട് ഫുള്ള് സീൽ ചെയ്തിട്ട് സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ Silicon ഒട്ടിക്കുമ്പോൾ ഫുള്ള് മാസ്ക് ചെയ്തിട്ടാണ് ഒട്ടിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഹെഡ് ലൈറ്റൊക്കെ അത് ഇറങ്ങിയിട്ട് വൃത്തിയായിട്ട് നിൽക്കും. ഫുള്ള് നമ്മൾ മാസ്ക് ചെയ്യണം ഇവിടെ എല്ലാവിടെയും. Headlight വരുന്ന പോർഷൻ എല്ലാം നല്ല രീതിക്ക് കവർ ചെയ്തിട്ട് വെക്കണം. അപ്പോൾ നമ്മൾ Headlight ഫുള്ള് മാസ്ക് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ ടെയിൽ ലൈറ്റും ഇതിൻ്റെ ഒരു ഇൻഡിക്കേറ്ററും നമ്മൾ ഫുള്ള് ചെയ്തെടുക്കുക. നമ്മളങ്ങനെ മൂന്ന് മാസ്ക് ചെയ്തിട്ടുണ്ട്, ഹെഡ് ലൈറ്റും മറ്റേ ഇൻഡിക്കേറ്ററും ബ്രേക്ക് ലൈറ്റും. പിന്നെ നമ്മൾ ഇതാണ് സിലിക്കണിൻ്റെ ഗണ്ണ് വരുന്നത് കേട്ടോ. സിലിക്കണിൻ്റെ ഗണ്ണ് വെച്ചിട്ട് നമ്മൾ ഇതെല്ലാം ഫുള്ള് സ്റ്റിക്ക് ചെയ്തെടുക്കും കേട്ടോ. നമുക്ക് ആദ്യം ഹെഡ് ലൈറ്റും തുടങ്ങാം കേട്ടോ. ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഈ ഗണ്ണും കൊണ്ട് പേസ്റ്റ് ചെയ്യുന്നവർ വളരെ പതുക്കെ മെല്ലെ പ്രസ് ചെയ്യാൻ പാടില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഒക്കെ കൂടി സ്പീഡിൽ വന്ന് എല്ലായിടത്തേക്കും പരക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പേസ്റ്റ് ചെയ്തതിന് ശേഷം അത് കുറച്ച് ഉള്ളിലോട്ട് കുഴിയുള്ളിലോട്ട് കുറച്ച് ഇറങ്ങിപ്പോവും പേസ്റ്റ്. അപ്പോൾ നമ്മൾ വീണ്ടും എന്ത് ചെയ്യുക, ഗണ്ണ് അവിടെ നിലത്ത് വെച്ചിട്ട് ചെറുതായി പ്രസ് കൊടുക്കുമ്പോൾ മെല്ലെ മെല്ലെ വരും. അപ്പോൾ അതിങ്ങനെ എടുത്തിട്ട് നമ്മൾ ആ കുഴി കുഴി കാണുന്നിടത്ത് എല്ലായിടത്തും എന്ത് ചെയ്യുക, ജസ്റ്റ് വെച്ച് കൊടുത്ത് അങ്ങനെ പേസ്റ്റ് ചെയ്താൽ മതിയാവും. അപ്പോൾ എല്ലായിടത്തും ഫില്ലായി നിൽക്കും. ചില ഭാഗത്ത് ഭയങ്കര വലിയ ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ ആ ഗ്യാപ്പുള്ളിടത്ത് നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും വീണ്ടും പേസ്റ്റ് എടുത്തിട്ട് കറക്റ്റായിട്ട് ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ട് അടച്ചു കൊടുക്കുക. ഇതേപോലെ തന്നെ നമ്മൾ നാല് സൈഡും ഫുള്ള് ശ്രദ്ധിച്ചിട്ട് ഗ്യാപ്പ് എല്ലായിടും ഫില്ല് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ നാല് സൈഡും എല്ലാവിടെയും ഗ്യാപ്പുള്ളിടത്ത് കറക്റ്റായിട്ട് നമ്മൾ പേസ്റ്റ് വെച്ചിട്ട് എല്ലാവരും ഗ്യാപ്പ് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒട്ടിച്ച മാസ്ക് എല്ലാവരും നമ്മൾ എന്ത് ചെയ്യുക, പീൽ ഓഫ് ചെയ്യുക. ആ ആ ടൈമിൽ തന്നെ നമ്മൾ പീൽ ഓഫ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ മാ ടേപ്പിൻ്റെ മേലെ ഉണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞ് പീൽ ചെയ്യുമ്പോൾ അത് പിന്നെ പെറുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ അപ്പം തന്നെ നമ്മൾ പറിച്ച് കളയുക. അങ്ങനെ രണ്ട് ഹെഡ് ലൈറ്റും കഴിഞ്ഞ് നമ്മൾ ഇനി അടുത്ത് ചെയ്യാൻ പോകുന്ന ടെയിൽ ലൈറ്റ്, ബ്രേക്ക് ലൈറ്റിൻ്റെയാണ്.
ബാക്കി നമുക്ക് ജസ്റ്റ് സ്വൈപ്പ് ചെയ്താൽ അത് എല്ലായിടത്തും കവറാവും. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ഭാഗത്തൊക്കെ ഗണ്ണ് വെക്കാതെ കൈകൊണ്ട് ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെറിയ ചെറിയ ഗ്യാപ്പുള്ളൂ. അപ്പോൾ അത് ഒരുപാട് ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് അമർത്തി കൊടുത്ത് ഇങ്ങനെ എടുത്തെടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് പേസ്റ്റ് ചെയ്യുക, അങ്ങനെ സ്വൈപ്പ് ചെയ്യുക, നല്ല അങ്ങനെ ഫിനിഷിങ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ടെയിൽ ലൈറ്റും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് ഇൻഡിക്കേറ്റർ കാര്യങ്ങളാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ടെയിൽ ലൈറ്റിൽ നമ്മൾ എന്ത് ചെയ്യണം, mask tape full peel off ചെയ്ത് കളയണം. ഒട്ടിച്ചതിന് ശേഷം അപ്പം തന്നെ പീൽ ഓഫ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണക്കാൻ വെക്കുക. അതിനുള്ളിൽ ഉണങ്ങി കിട്ടും കേട്ടോ.
ഗൈസ്, പിന്നെ ഇത് ഇൻഡിക്കേറ്ററാണ് വരുന്നത്. ഇൻഡിക്കേറ്ററിൽ അത്യാവശ്യം നല്ല ഗ്യാപ്പിനെ കാണുന്നുണ്ട്, കണ്ടോ? ഈ ഒരു ഭാഗമൊക്കെ ഇവിടെയൊക്കെ നല്ല ഗ്യാപ്പുണ്ടോ. നമ്മളിതൊക്കെ നല്ല ശ്രദ്ധിച്ചിട്ട് നല്ല കട്ടിക്ക് തന്നെ ഫുള്ള് സീൽ ചെയ്യണം. അത്യാവശ്യം നല്ല ഗ്യാപ്പുള്ളതുകൊണ്ട് നമ്മൾ ഗ്ലൂ ഗണ്ണെടുത്തിട്ട് അങ്ങനെ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നു. നമ്മളിങ്ങനെ സ്വൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിൻ്റെ ഈ ഭാഗം നമ്മൾ എന്ത് ചെയ്യുക, ഗണ്ണെടുത്ത് അതേപോലെ ഒന്ന് അങ്ങനെ വെച്ചെടുത്ത് നോക്കുക. ഇനി ഇത് നമ്മളങ്ങനെ മാസ്ക് മാസ്ക് ചെയ്തത് ജസ്റ്റ് പീൽ ഓഫ് ചെയ്യാം.
ഇതാണ്ടോ ഉള്ളിൽ കണ്ടോ, ഇവിടെ മറ്റേ നമ്മൾ Silicon ബട്ടൺ തേച്ച് മൊത്തം ഇവിടെ കാണുന്നുണ്ടോ. എല്ലാവരും നല്ല ടൈറ്റായിട്ട് തന്നെ മറ്റേ എയർ ടൈറ്റായിട്ട് തന്നെ നിന്നിട്ടുണ്ട്. പിന്നെ വെള്ളം കാര്യങ്ങളും കട്ടില്ല എന്ന് പ്രതീക്ഷിക്കണ്. പിന്നെ നമ്മൾ ഇതേപോലെ നമ്മൾ ഫുള്ള് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇപ്പോൾ. അതായത് രണ്ട് ഹെഡ് ലൈറ്റും രണ്ട് ഇൻഡിക്കേറ്ററും രണ്ട് ടെയിൽ ലൈറ്റും ഫുള്ള് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാവരും മറ്റേ Silicon വെച്ചിട്ട് തന്നെ തേച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമ്മൾ എന്ത് ചെയ്യുക, മാസ്ക് ഊരിയതിന് ശേഷം, അതായത് ആ ടേപ്പ് ഊരിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഉണക്കാൻ വെച്ചതിന് ശേഷം നമ്മളങ്ങനെ എന്ത് ചെയ്യുക, എല്ലാം പാക്ക് ചെയ്തിട്ട് നിൽക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ, പത്ത് മിനിറ്റ് ഉണങ്ങാൻ മതി. കണ്ടോ, ഇതെല്ലാം ഫുള്ളായി ഉണങ്ങിയിട്ടുണ്ട്. ഇത് ഇൻഡിക്കേറ്റർ, പിന്നെ ടെയിൽ ലൈറ്റ്, ബാക്കി മൂന്ന് പിന്നെ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് പാക്ക് ചെയ്യാനുള്ളത്. പിന്നെ നമ്മൾ അടുത്ത വീഡിയോ കാണിക്കാൻ പോകുന്ന മറ്റേ Headlight ഫിറ്റിങ്ങും കാര്യങ്ങളായിരിക്കും. ബെസ്റ്റ് ടീം ഇപ്പോൾ ഏകദേശം പണി എല്ലാതും കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. പെയിൻറ്റിങ്ങും അതുപോലെ തന്നെ അപ്പോൾസ്റ്ററി വർക്കും ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.